പകരം ഇതൊന്നുമല്ല എൻ്റെ ലോജിക്ക്. മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടുന്നില്ല, ഫാസിസമാണെന്ന് പറയുകയും ഹിന്ദുക്കൾ വെള്ളം കുടിക്കാതെ ജീവിക്കുക എന്ന് പറയുകയും ചെയ്തത് ഈ ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, എന്തോ മലപ്പുറത്തിന് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒന്നുമല്ല, അങ്ങനെയൊന്നും പറയുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല. ഇനിയും വരുന്നൊരു ഹിന്ദു തലമുറ, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഹിന്ദു തലമുറ, സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും യൂട്യൂബും ഡിജിറ്റൽ മീഡിയയും ഒക്കെ ഉള്ള തലമുറ ഇതിന്റെ സത്യം ഈസിയായിട്ട് മനസ്സിലാക്കില്ലേ? എത്രയോ കടകൾ തുറന്നിടും, എല്ലായിടത്തും അങ്ങനെയല്ലേ?
അത്രയേ ഉള്ളൂ. വെറുതെ വർഗീയത ചുമ്മാ കുത്തിക്കയറ്റാനുള്ളൊരു പരിപാടി. അല്ലാതെ ഇതൊന്നും ഒരിക്കലും നമുക്ക് വന്നിരുന്നിട്ട് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ദൈവത്തെ ഓർത്ത് ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിലൂടെ നിങ്ങളൊന്നും ചെവി കൊടുക്കാതിരിക്കുക. അതുമാത്രമല്ല, ഈ മുസ്ലിംസിനെ ചൊറിയുന്ന ഒരുപാട് ചാനലുകൾ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചാനലുകളെല്ലാം എടുത്തു വെച്ച് റിയാക്ട് ചെയ്തൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് VK Baiju എന്ന് പറയുന്ന ഒരു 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 വായി നോക്കിയുണ്ട്. അവനെ പറ്റിയിട്ട് ഞാൻ നിരന്തരം വീഡിയോ ചെയ്തതാണ്. അവൻ വന്നിരുന്നിട്ട് സ്ഥിരമായിട്ട് വന്നിരുന്ന മുസ്ലിംസിനെ ചീത്ത വിളിക്കുന്ന ഒരുത്തനാണ് അവൻ. യാതൊരു ബോധവുമില്ല, വിവരവുമില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഇങ്ങനെയൊക്കെയുള്ള വർഗീയതയൊക്കെ പോലത്തെ ഉള്ള ഒരു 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 സംസാരം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ആൾക്കാരെല്ലാവരും പിടിച്ചിരിക്കുന്ന മലപ്പുറം സൈഡിലോട്ടാണ്. അതാണ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത്. ഇനി ഇങ്ങേര് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു.
വാക്സിൻ എടുക്കുന്നില്ല. വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു.
ഇവിടെ അതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല.
ഇവിടെ അതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല.
വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ.
വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ.
ഒരു വീട്ടിൽ ഒരു സ്ത്രീ 5 പ്രസവം വീട്ടിൽ നടത്തി.
ഒരു വീട്ടിൽ ഒരു സ്ത്രീ 5 പ്രസവം വീട്ടിൽ നടത്തി.
ഞങ്ങൾ ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്.
ഞങ്ങള് ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്.
അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിൻ്റെ പിന്നിൽ ആൾക്കാരുണ്ട്.
അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിന്റെ പിന്നിൽ ആൾക്കാരുണ്ട്.
അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല.
അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല.
ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്?
ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്?
ഒരു തരത്തിൽ റാഡിക്കൽ എലമെന്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്.
ഒരു തരത്തിൽ റാഡിക്കൽ എലമെന്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്.
മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ.
മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും.
എല്ലാ മുസ്ലിംസും ഇത് ചെയ്യുന്നില്ല, അതും കൂടി നിങ്ങൾ ആലോചിച്ചോണം. കുറച്ച് ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വീട്ടിലെ പ്രസവത്തിന്റെ കേസ്, അത് ഭയങ്കര സെൻസേഷണൽ ആയിട്ടുള്ളൊരു വാർത്തയാണ്. അതായത് അത്തരത്തിലുള്ള വിഡ്ഢിത്തരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ഫോളോ ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയി ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്. ചുമ്മാതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട്, പ്രത്യേകിച്ച് 8 മാസം ഗർഭിണിയായിട്ട് പോലും അവിടെ തൊട്ട അയൽവാസികൾ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഈ പറയുന്ന ആക്യുപഞ്ചർ പഠിച്ച കുറച്ച് ആൾക്കാരെ മാത്രം വെച്ചിട്ട് ചെയ്തൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ബ്ലീഡിങ് സമയത്ത് പോലും അവരെ ടൈമിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയുള്ള കുറച്ച് ടീമുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നും പറഞ്ഞിട്ട് അത് ജനറലൈസ് ചെയ്തുള്ള രീതിയിൽ വന്ന് സംസാരിക്കരുത്. എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയാണ്, ആ മുസ്ലിംസ് നോയമ്പ് സമയത്ത് മലപ്പുറത്ത് വെള്ളമേ കൊടുക്കത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.